എന്തായാലും പാർലമെന്റ് തുടങ്ങിയ ദിവസം തന്നെ മോദിക്കും അതുപോലെ തന്നെ NDA ക്കും കനത്ത പ്രഹരം കൊടുത്തുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും മുന്നേറ്റം ആരംഭിച്ചിരിക്കുന്നത്. കാരണം പ്രധാനമന്ത്രി narendramodi അധികാരത്തിലേറിയതിനു ശേഷം വെറും പതിനഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ രാജ്യത്ത് ഇത്രയധികം വലിയ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതായത് രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന വിധത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ എങ്ങനെ പ്രധാനമന്ത്രിയായിട്ട് നമ്മൾ അംഗീകരിക്കും? എല്ലാവരും എന്നെ പേടിച്ചോണം, ഇല്ലെങ്കിൽ ഞാൻ വലിയൊരു സംഭവമാണ് ഈ രാജ്യത്ത്, എല്ലാത്തിനെയും ഞാൻ നിശബ്ദമാക്കുമെന്നൊക്കെ. ഏതായാലും പാർലമെന്റ് ആരംഭിച്ച ദിവസം തന്നെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയായി തന്നെ ഇത് മാറിയിട്ടുണ്ട്.
Please subscribe our channel.
അതായത് ഈ സർക്കാർ ഒരു സ്ഥിരതയില്ലാത്ത സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു അവസരം വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യാനുള്ളതെല്ലാം തന്നെ ചെയ്യുമെന്ന് നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയും, അപ്പോൾ അത്തരത്തിലൊരു ഭീതി NDA സർക്കാരിനുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ ഇപ്പോൾ loksabha speaker പദവിയിലേക്ക് ഒരു മത്സരം വരികയാണ്. അപ്പോൾ ഇനിയുള്ള നാളുകൾ പാർലമെന്റിനെ കലുഷിതമാക്കി BJP യുടെയും അതുപോലെ തന്നെ മോദിയുടെയും ഒക്കെ സ്വസ്ഥതയും അതുപോലെ തന്നെ അവരുടെ സ്വൈര്യവും ഒക്കെ കെടുത്തിയാകും തങ്ങളുടെ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുക എന്നാണ് ഇന്ത്യ സഖ്യം തുടക്കത്തിലെ പ്രഖ്യാപിച്ചത്. അതിപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നമസ്കാരം. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ പാർലമെന്റ് സമ്മേളനം ആരംഭിച്ച ദിവസം തന്നെ പ്രതിപക്ഷം ആദ്യ വെടി പൊട്ടിച്ചിരിക്കുകയാണ്. പാർലമെന്റിനുള്ളിൽ വെച്ച് പ്രധാനമന്ത്രി narendramodiക്കും BJPക്കും ഇപ്പോൾ കനത്ത പ്രഹരം നൽകിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി അംഗങ്ങൾ. പ്രധാനമന്ത്രി narendramodi സത്യപ്രതിജ്ഞ ചെയ്യുവാനായിട്ട് കയറുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തിപ്പിടിച്ചതാകട്ടെ ഇന്ത്യൻ ഭരണഘടനയുടെ ചെറിയ രൂപത്തിലുള്ള ആ ഒരു പുസ്തകമാണ്, അല്ലെങ്കിൽ ഭരണഘടനയാണ് ഇന്ത്യ സഖ്യം ഉയർത്തിക്കാട്ടിയത്. ഇന്ത്യ മുന്നണിയിലെ ഓരോ അംഗങ്ങളും പ്രധാനമന്ത്രി narendramodi സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആ ഒരു ഭരണഘടനയുടെ പുസ്തകം ഉയർത്തിക്കൊണ്ടേയിരുന്നു. ഇതിലൂടെ പ്രതിപക്ഷം മോദിക്കും അതുപോലെ തന്നെ മോദിയുടെ സംഘത്തിനും നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. കാരണം നിങ്ങൾ ഭരണഘടനയെ വിസ്മരിച്ച് ഈ ഭരണഘടനയെ തിരുത്തി എഴുതാൻ തയ്യാറായി, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കരി നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു, നിങ്ങൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ജനങ്ങൾ നിങ്ങൾക്ക് നൽകിയ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നാണ് ഇന്ത്യ സഖ്യം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ അത്തരം നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഈ ഭരണഘടന ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്ന് തന്നെയാണ് ആദ്യ പാർലമെന്റ് സമ്മേളന ദിവസത്തിൽ പ്രതിപക്ഷം മോദിയെയും സംഘത്തെയും ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. ഇനി പാർലമെന്റിനകത്ത് ഇത്തരത്തിലൊരു പ്രകടനം നടത്തിയ പ്രതിപക്ഷം പാർലമെന്റിന് പുറത്തും സമാനമായിട്ടുള്ള രീതിയിൽ തന്നെ മുദ്രാവാക്യങ്ങളുമായിട്ട് ഭരണഘടന ഉയർത്തി കാണിച്ചുകൊണ്ട്, ഭരണഘടനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തെ ഭരണഘടനയാണ് എല്ലാത്തിനും വലുത് എന്ന സന്ദേശം ആ പാർലമെന്റിലേക്ക് വന്ന ഓരോരുത്തർക്കും നൽകിക്കൊണ്ടേയിരുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ നടപടി രാജ്യം നിറഞ്ഞ മനസ്സോടെയാണ് സ്വീകരിച്ചത്. അതായത് പ്രധാനമന്ത്രി narendramodi സംസാരിക്കുന്ന വേളയിൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം, ആ ഒരു വീഡിയോ അത് ഇപ്പോൾ രാജ്യം മുഴുവൻ ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോയാണ് ഇന്ന് രാജ്യം മുഴുവൻ വിലയിരുത്തുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇത് വലിയൊരു തരംഗമായിട്ട് തന്നെ ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം പ്രധാനമന്ത്രി narendramodi ആദ്യത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുവാനായിട്ട് ഡയസിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും പ്രതിപക്ഷത്തിൻ്റെ നീക്കം, ഇതറിയാനായിട്ട് രാജ്യം വലിയ തോതിൽ തന്നെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നു. കാരണം പാർലമെന്റിലേക്ക് മോദിയും സംഘവും വരുമ്പോൾ പ്രധാനമന്ത്രിയായിട്ട് narendramodi മൂന്നാമതും അധികാരത്തിലേറുമ്പോൾ ആദ്യ സത്യപ്രതിജ്ഞ ചെയ്യുവാനായിട്ട് narendramodi ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉയരും, എന്താണ് പ്രതിപക്ഷം ചെയ്യാനായിട്ട് പോകുന്നത് എന്ന്. അത് വളരെ കൃത്യമായിട്ട് തന്നെ പ്രതിപക്ഷം ആ സമയത്ത് തന്നെ പ്രകടിപ്പിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകളിൽ ഒരു തരത്തിലുള്ള സമാധാനവും അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള സ്വസ്ഥതയും മോദിക്കും അതുപോലെ തന്നെ മോദിയുടെ സംഘത്തിനും പാർലമെന്റിൽ കിട്ടില്ല എന്ന് ഇപ്പോൾ ഇതിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്ന വിധത്തിലായിരുന്നു പ്രതിപക്ഷ പാർട്ടികളുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ അംഗങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. നോക്കുക, ഇവിടെ rahul gandhi പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം രാജ്യത്തിൻ്റെ ഭരണഘടനയെ വിസ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞുകൊണ്ടൊക്കെയുള്ള നിലയിൽ നിരവധിയായിട്ടുള്ള കരി നിയമങ്ങൾ അല്ലെങ്കിൽ സ്വന്തം നിയമങ്ങളൊക്കെ നടപ്പാക്കാനായിട്ട് ഇറങ്ങിപ്പുറപ്പെട്ടവർക്ക് ജനങ്ങൾ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അത് എല്ലാവരും ഒന്ന് ഓർത്താൽ മതിയെന്നാണ് ഞങ്ങൾ ഇന്ത്യ മുന്നണി ഉദ്ദേശിക്കുന്നതെന്നാണ് rahul gandhi ഈ വിഷയത്തിൽ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും പ്രതിപക്ഷത്തിൻ്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ ഇടപെടലുകൾ എന്ന് സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവർ പ്രദർശിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് പ്രധാനമന്ത്രി narendramodi അധികാരത്തിലേറി പത്തോ പതിനഞ്ചോ ദിവസം ആകുന്നതേയുള്ളൂ. അപ്പോൾ ഇത്രയും ദിവസങ്ങൾക്കിടയിൽ, അതായത് ഈ പത്തോ പതിനഞ്ചോ ദിവസങ്ങൾക്കിടയിൽ ഈ രാജ്യത്തുണ്ടായിട്ടുള്ള ദോഷങ്ങൾ അത് എന്തൊക്കെയെന്ന് കൃത്യമായിട്ട് അക്കമിട്ട് നിരത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ചില പ്രചരണങ്ങൾ അല്ലെങ്കിൽ ചില ക്യാമ്പയിനുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അതിൽ ആദ്യത്തേത് നിരന്തരമായിട്ടുണ്ടാകുന്ന ട്രെയിൻ അപകടങ്ങളാണ്. രണ്ടാമത്തേത് ജമ്മു ആൻഡ് കാശ്മീരിലുണ്ടായിട്ടുള്ള തീവ്രവാദി ആക്രമണമാണ്. ഇനി മൂന്നാമത്തേതാണ് നീറ്റ് പരീക്ഷ പേപ്പർ ചോർന്ന വിഷയം. നാലാമത്തേതാകട്ടെ നീറ്റ് അതുപോലെ തന്നെ പി ജി പരീക്ഷകളൊക്കെ ക്യാൻസൽ ചെയ്ത വിഷയമാണ്. അഞ്ചാമത്തേത് യു ജി സി നെറ്റ് പരീക്ഷ പേപ്പറുകളൊക്കെ ചോർന്ന സംഭവം. ആറാമത്തേതാണെങ്കിൽ joint C S I R U G C NET പരീക്ഷകളൊക്കെ cancel ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏഴാമതായിട്ട് പാല്, പച്ചക്കറി, അതുപോലെ തന്നെ ഗ്യാസ്, ടോള് എല്ലാത്തിൻ്റെയും വില വർദ്ധിക്കുന്നു. എട്ടാമതായിട്ട് രാജ്യത്തിൻ്റെ കറൻസി, അതായത് രൂപയുടെ റെക്കോർഡ് വില തകർച്ച. അങ്ങനെ ഇത്രയും വിഷയങ്ങളാണ് കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനിടെ പ്രതിപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസ് അടക്കം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം പ്രധാനമന്ത്രി narendramodi അധികാരത്തിലേറിയതിനു ശേഷം വെറും പതിനഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ രാജ്യത്ത് ഇത്രയധികം വലിയ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതായത് രാജ്യത്ത് മുഴുവൻ ബാധിക്കുന്ന വിധത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ എങ്ങനെ പ്രധാനമന്ത്രിയായിട്ട് നമ്മൾ അംഗീകരിക്കും? അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ എത്ര കാലം പ്രധാനമന്ത്രിയായിട്ട് ആ ഒരു പദവിയിലിരിക്കാനായിട്ട് യോഗ്യനാണ്? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നടപടികളുടെയൊക്കെ ഒരു തുടക്കമെന്ന രീതിയിലായിരിക്കും ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷം പാർലമെന്റിൽ നടത്തിയ ഈ ഒരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ആ ഒരു പുസ്തകം ഉയർത്തിക്കൊണ്ടുള്ള ആ ഒരു പ്രതിഷേധം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു പ്രതിഷേധമല്ല, മറിച്ച് അതൊരു ഓർമ്മപ്പെടുത്തലാണ് എന്ന് മാത്രമല്ല, പ്രതിപക്ഷം ഇവിടെയുണ്ട്. പ്രധാനമന്ത്രി narendramodi സത്യപ്രതിജ്ഞ ചെല്ലുമ്പോൾ തൊട്ട് ഇടതുവശത്തായിട്ട് rahul gandhi മുന്നിലെ നിരയിലുണ്ട്. rahul ഗാന്ധിക്ക് പിന്നിലായിട്ട് നിരവധിയായിട്ടുള്ള പാർലമെന്റേറിയന്മാരുണ്ട്. അപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ അംഗങ്ങളുടെയൊക്കെ കയ്യിൽ ഈ പറയുന്ന rahul gandhi തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ പ്രധാനമായിട്ടും ഉയർത്തിപ്പിടിച്ച് കാട്ടി കയ്യടി നേടിയ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അതേ രീതിയിലുള്ള ആ ഒരു ചെറിയ പുസ്തകം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും തന്നെ പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെല്ലുമ്പോൾ അത് ഉയർത്തി കാണിക്കുകയായിരുന്നു. എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി narendramodi മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. ഓർക്കുക, മാധ്യമങ്ങളോട് പ്രധാനമന്ത്രി narendramodi സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ റെയറായിട്ട് രാജ്യത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. കാരണം പ്രധാനമന്ത്രി narendramodi എന്തെങ്കിലുമൊക്കെ രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ മൻ കി ബാത്ത് പോലെയുള്ള പരിപാടികളിലൊക്കെ ആയിരിക്കും പതിവായിട്ട് നടത്താറുള്ളത്. എന്നാൽ ഇത്തവണ മൻ കി ബാത്ത് ഏതായാലും ഉണ്ടായില്ല. മറിച്ച് മാധ്യമങ്ങളോട് അദ്ദേഹം നേരിട്ട് സംസാരിക്കുകയായിരുന്നു. കാരണം ആ വീഡിയോയിൽ ദേശീയ മാധ്യമങ്ങളുടെ എല്ലാം തന്നെ മൈക്കുകൾ അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്നു. അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ തന്നെ നമുക്ക് പലതും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൽ അദ്ദേഹത്തിന് അഹങ്കാരമില്ല, അദ്ദേഹത്തിന് ധിക്കാരമില്ല, ദൈവത്തിൻ്റെ അവതാരമാണ് താൻ എന്ന ഒരു പ്രതീതി അദ്ദേഹത്തിനില്ല. ഒരു സാധു മനുഷ്യനെ പോലെ നിന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. അദ്ദേഹം പ്രതിപക്ഷത്തെ വിമർശിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അതൊന്നും അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രകടമായിരുന്നില്ല. എല്ലാവരും എന്നെ പേടിച്ചോണം, ഇല്ലെങ്കിൽ ഞാൻ വലിയൊരു സംഭവമാണ് ഈ രാജ്യത്ത്, എല്ലാത്തിനെയും ഞാൻ നിശബ്ദമാക്കുമെന്നൊക്കെ പണ്ട് പ്രതിപക്ഷത്തിനോട് ഇടപെട്ടിരുന്ന രീതിയിലുള്ള ഒരു ശൈലിയും ഇപ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രൂപഭാവത്തിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഏതായാലും പാർലമെന്റ് ആരംഭിച്ച ദിവസം തന്നെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയായി തന്നെ ഇത് മാറിയിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പ്രധാനമന്ത്രി narendramodi ഇപ്പോൾ കുറേയൊക്കെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇനി മുന്നോട്ട് അഹങ്കാരത്തോടെയും അല്ലെങ്കിൽ ധിക്കാരത്തോടെയും സ്വന്തം ഇഷ്ടപ്രകാരം എന്തും നടക്കുമെന്ന മട്ടിലേക്ക് അദ്ദേഹം നീങ്ങിയാൽ തീർച്ചയായിട്ടും ഈ തൂക്ക് മന്ത്രിസഭ പൊളിഞ്ഞു വീഴാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഭീതി NDA സർക്കാരിനുണ്ട്. കാരണം അത്തരമൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ rahul gandhi ഉൾപ്പെടെയുള്ളവർ നൽകിയിരുന്നു. അതായത് ഈ സർക്കാർ ഒരു സ്ഥിരതയില്ലാത്ത സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു അവസരം വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യാനുള്ളതെല്ലാം തന്നെ ചെയ്യുമെന്ന് നേരത്തെ തന്നെ rahul gandhiയും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖർഗെയും മമതാ ബാനർജിയും അതുപോലെ അഖിലേഷ് യാദവും ഒക്കെ അടങ്ങുന്ന ഈ ഇന്ത്യ ബ്ലോക്കിൻ്റെ മുഴുവൻ നേതാക്കളും അത്തരമൊരു വലിയ മുന്നറിയിപ്പ് മോദിക്കും അതുപോലെ തന്നെ സംഘത്തിനും നൽകിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭയവും അതുപോലെ തന്നെ ആ ഒരു ഭീതിയും ഒക്കെ തന്നെ പാർലമെന്റിലെ ആദ്യ ദിന കാഴ്ചകളിൽ നമുക്ക് മോദിയുടെ സംഘത്തിന്റെ മുഖത്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ സത്യപ്രതിജ്ഞാ നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. അതിനുശേഷമായിരിക്കും സ്പീക്കറെ തിരഞ്ഞെടുക്കുന്ന നടപടികളിലേക്ക് കടക്കുക, അല്ലെങ്കിൽ ആ ചടങ്ങുകളിലേക്ക് കടക്കുക. ഏതായാലും സ്പീക്കർ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും അവ്യക്തതകളുണ്ട് എങ്കിൽ കൂടിയും സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ ഇപ്പോൾ loksabha speaker പദവിയിലേക്ക് ഒരു മത്സരം വരികയാണ്. NDA സ്ഥാനാർത്ഥിയായിട്ട് ഓം ബിർളയും അതുപോലെ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കൊടിക്കുന്നിൽ സുരേഷും മത്സരിക്കും. നാളെ പതിനൊന്ന് മണിക്കാണ് ലോക്സഭയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. സ്പീക്കർ അതുപോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ പദവികൾ സംബന്ധിച്ച് ഭരണ പ്രതിപക്ഷ നേതാക്കൾ നടത്തിയ ചർച്ചകൾ സമവായത്തിലെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ മത്സരത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. മുഖ്യ പ്രതിപക്ഷ കക്ഷികൾക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമെന്നതാണ് ലോക്സഭയിൽ കീഴ്വഴക്കമെങ്കിൽ കൂടിയും കഴിഞ്ഞ രണ്ട് തവണയും ഇത് നിഷേധിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ പ്രതിപക്ഷത്തിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും അംഗബലം ഉയർന്നതോടുകൂടി ഡെപ്യൂട്ടി സ്പീക്കർ പദവി ലഭിച്ചേ തീരൂ എന്ന നിലപാടിലായിരുന്നു ഇന്ത്യ സഖ്യം. രാവിലെ മുതൽ തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതിപക്ഷ കക്ഷികളുമായിട്ടൊക്കെ ചർച്ച നടത്തിയിരുന്നു. ഓം ബിർളയെ സ്പീക്കർ പദവിയിലേക്ക് പിന്തുണയ്ക്കണമെന്ന് രാജ്നാഥ് സിംഗ് അടക്കം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന് ഖാർഗെ അടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കൾ നിലപാടെടുത്തിരുന്നു. എന്നാൽ അക്കാര്യം പിന്നീട് ചർച്ച ചെയ്യാമെന്നായിരുന്നു രാജ്നാഥ് സിംഗ് സ്വീകരിച്ച നിലപാട്. ഇതേ തുടർന്ന് കെ സി വേണുഗോപാൽ അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ BJP നേതൃത്വവുമായിട്ടൊക്കെ സംസാരിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വിട്ടു നൽകുമെന്ന് BJP നേതാക്കൾ ഉറപ്പ് നൽകാതായതോടെയാണ് മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ loksabha speaker പദവിയിലേക്ക് ഇപ്പോൾ ഒരു മത്സരം വരികയാണ്. എന്തായാലും പാർലമെന്റ് തുടങ്ങിയ ദിവസം തന്നെ മോദിക്കും അതുപോലെ തന്നെ NDA ക്കും കനത്ത പ്രഹരം കൊടുത്തുകൊണ്ട് തന്നെയാണ് rahul gandhiയും ഇന്ത്യ മുന്നണിയും മുന്നേറ്റം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള നാളുകൾ പാർലമെന്റിനെ കലുഷിതമാക്കി BJPയുടെയും അതുപോലെ തന്നെ മോദിയുടെയും ഒക്കെ സ്വസ്ഥതയും അതുപോലെ തന്നെ അവരുടെ സ്വൈര്യവും ഒക്കെ കെടുത്തിയാകും തങ്ങളുടെ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുക എന്നാണ് ഇന്ത്യ സഖ്യം തുടക്കത്തിൽ പ്രഖ്യാപിച്ചത്. അതിപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.